നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്ന ഹമാസ് സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദൈഫ് സുരക്ഷിതനാണെന്ന് ഹമാസ് മുതിർന്ന വക്താവ് ഒസാമ ഹംദാൻ. അസോസിയേറ്റ് പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ഹംദാൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ദൈഫിനെ വധിച്ചെന്ന ഇസ്രയേൽ വാദം തള്ളിയാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ദൈഫിനെ ഖാൻ യൂനിസിൽ ജൂലൈ പതിമൂന്നിന് നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് വാദം. എന്നാൽ ഇത് തെറ്റാണെന്നും ദൈഫ് സുഖമായിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈയിൽ ഖാൻ യൂനിസിൽ ഇസ്രയേൽ നടത്തിയ മനുഷ്യത്വരഹിത ആക്രമണത്തിൽ നിരവധി പാലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ കൂട്ടക്കൊലയെ ന്യായീകരിക്കാനായാണ് മുഹമ്മദ് ദൈഫിനെ വധിച്ചുവെന്ന് ഇസ്രയേൽ പറഞ്ഞുണ്ടാക്കിയതെന്നും ഹംദാൻ പറഞ്ഞു. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയെ തെഹ്റാനിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് തൊട്ട് പിന്നാലെയായിരുന്നു ദൈഫിനെ കൊലപ്പെടുത്തിയെന്ന അവകാശവാദവുമായി ഇസ്രയേൽ രംഗത്തെത്തിയത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് മുഹമ്മദ് ദൈഫാണെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ദൈഫ് ജനിച്ചത്. മുഹമ്മദ് മസ്രി എന്നാണ് യഥാർത്ഥ നാമം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഒന്നാം ഇൻതിഫാദയുടെ സമയത്ത് ഹമാസിൽ ചേർന്നതോടെയാണ് മുഹമ്മദ് ദൈഫ് എന്ന പേര് സ്വീകരിച്ചത്. ഗസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സയൻസിൽ ബിരുദം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആളാണ് ദൈഫ്. ഇരുപത് വർഷത്തോളമായി അൽ ഖസാം ബ്രിഗേഡിന്റെ തലവനും ദൈഫാണ്. അതേസമയം ഹമാസ് സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദൈഫിന്റെ നേതൃത്വത്തിൽ കനത്ത തിരിച്ചടി ഇസ്രയേലിന് നേരിടേണ്ടി വരുമെന്ന് ഹമാസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. തിരിച്ചടി ഉറപ്പാണ്. ഇസ്രയേലിന്റെ ഈ ചോരക്കൊതിക്ക് പകരം തങ്ങൾ ചോദിക്കുമെന്ന് ഹമാസ് സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദൈഫ് പറഞ്ഞെന്നുള്ള അതിനിർണായക റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ മുഹമ്മദ് ദൈഫിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കുവാൻ ഒരു പ്രത്യേക സേന രൂപീകരിച്ചിട്ടുണ്ടെന്നും അവരുടെ നേതൃത്വത്തിൽ കനത്ത ആക്രമണം ഇസ്രയേലിന് നേരിടേണ്ടി വരുമെന്നും ആ ആക്രമണങ്ങളെ ഇസ്രയേലിന് ചെറുത്തു നിൽക്കാനാവില്ല എന്നും ഹമാസ് മുതിർന്ന വക്താവ് ഒസാമ ഹംദാൻ പറഞ്ഞു. എന്തായാലും സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദൈഫ് സുരക്ഷിതനാണെന്നുള്ള വാർത്ത ഹമാസിന് കരുത്തു പകരുന്നതാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം.